പുറപ്പാട് അധ്യായം ഇരുപത്തിരണ്ട് ഒരു കാളയെ ഒരു ആടിയെ മോഷ്ടിച്ച് അറക്കുകയായിട്ട് വിൽക്കുകയായിട്ട് ചെയ്താൽ അവനൊരു കാളയ്ക്കാഞ്ചി കാളയും ഒരു ആടിന് നാലാടിന് പകരം കൊടുക്കണം കള്ളൻ വീട് നിൽക്കുമ്പോൾ പിടിക്കപ്പെട്ട് അടികൊണ്ട് മരിച്ചുപോയാൽ അവനെ സംബന്ധിച്ച് രക്തപാതവുമില്ല എന്നാൽ അത് നേരം വെളുത്ത ശേഷം ശേഷമാവുന്നുവെങ്കിൽ രക്തപാതകവും ഉണ്ട് കള്ളൻ ശരിയായിട്ട് ചെയ്യണം അവൻ വകയില്ലാത്തവനെങ്കിൽ തൻ്റെ മോഷണം നിങ്ങൾക്ക് അവനെ വിൽക്കണം മോഷണം വസ്തുവായ കളയോ കഴിയോ അടി ജീവനോടെ അവൻ്റെ കൈവശം കണ്ടുപിടിച്ചാൽ അവന് ഇരട്ടി പകരം കൊടുക്കണം അവർ വയലോ മുന്തിരിത്തോട്ടമോ തീറ്റിക്കായിട്ട് തൻ്റെ കരിക അയച്ചുവിട്ട് അത് മറ്റൊരു തന്നെ വയൽ വെയ്യുകയായിട്ട് ചെയ്താൽ അവൻ തൻ്റെ വയലുള്ളത് ഉത്തമമായാലും തൻ്റെ മുന്തിരിത്തോട്ടത്തിനുള്ളത് ഉത്തമമായാലും പകരം കൊടുക്കണം ടി വിനോട് കാൽ കത്തിയിട്ട് കറ്റക്കൂട്ടമോ ഗുളവോ നിലമോ വെന്ത് പോയെങ്കിൽ തീ കത്തിച്ചവൻ പകരം കൊടുക്കണം മറ്റേ കൂട്ടുകാരൻ്റെ പറ്റിയിൽ പണമോ വല്ല സാധനമോ സൂക്ഷ്മാനോ ഒക്കെ തിരികെ അത് അവൻ്റെ വീട്ടിൽ നിന്ന് കളവ് പോയാൽ കള്ളിനെ പിടി കിട്ടിയെന്ന് വരികിൽ അവന് ഇരട്ടി പകരം കൊടുക്കണം കള്ളിനെ പിടി കിട്ടാതിരുന്നാൽ ആ വീട്ടുകാരും കുട്ടുകാരൻ്റെ വസ്തുവെന്നായി കവിച്ചിട്ടുണ്ടോ എന്നറിവാൻ അവൻ്റെ ഇതേ ദിവസം ാണ് കാണാതെ പോയ കാള കഴുത ആട് വസ്ത്രം മുതലായി യാണിയെ സംബന്ധിച്ച് ഇതെനിക്കുള്ളത് എന്നൊരു വൃത്തൻ ഒരുപം പറഞ്ഞൊരു കുറ്റൻ കൃത്യാൽ ഇടപാടുകാരുടെ തെയ്യും കാര്യം സന്ധിയിൽ വരണം കൂട്ടുകാരനെ നെയ്യുമതിക്കണം ഇരട്ടി ഇരട്ടിപ്പകം കൊടുക്കണം അദ്ദേഹം കൂട്ടുകാരുടെ പകൽ കഴുത കാള ആട് എന്നിങ്ങനെ ഒരു മൃഗത്തെ സൂക്ഷിപ്പാൻ ഏൽപ്പിച്ചിരിക്കുകയോ അത് ചത്തുപോകുകയോ അതിന് വല്ല കീട് തട്ടുകയോ ആരും കാണാതെ കളവ് പോവുകയോ ചെയ്ത കൂട്ടുകാരുടെ വസ്തുതമേൽ അവൻ കഴിവിട്ടുള്ള നേട്ടുള്ള സത്യം ഇടപാട് ഇരു പാട്ടുകാർ പാട്ടുകാർക്കും തീർച്ചയായിരിക്കണം ഉടമസ്ഥ അത് സമ്മതിക്കണം മറ്റവൻ പകരം കൊടുക്കേണ്ട എന്നാലത് അവൻ്റെ പക്കൽ നിന്ന് കളവ കളവ് പോയി എന്നിവരികിൽ അവനതിൻ്റെ ഉടമസ്ഥൻ്റെ പകരം കൊടുക്കണം അത് കടിച്ചു കയറിപ്പോയെങ്കിൽ അവൻ അതിന് സാക്ഷ്യം കൊണ്ടുവരണം അവർ ചീരിപ്പോയതിനൻ പൗരൻ കൊടുക്കണ്ട അടുത്തൻ കൂട്ടുകാരനോട് വായ്പ വാങ്ങിയിട്ട് ഉടമസാരികയോ ഇല്ലാതിരിക്കാൻ വെള്ളം കീട് പോകുകയോ ചത്തുകയോ ചെയ്താൽ അവൻ പൗരൻ കൊടുക്കണം ഒരു ഉടമസാരികയോ ഉണ്ടായിരുന്നാൽ അവൻ പൗരൻ കൊടുക്കണം അവർ അത് കൂലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കൂലി വന്നല്ലോ വിവാഹത്തിന് നിയമിക്കപ്പെടാത്തൊരു കനികയെടുത്തു പക്ഷെ സ്വീകരിച്ച് അവളോട് കൂടെ ചെയ്യിച്ചാൽ അവൻ സ്ത്രീധനം കൊടുത്ത് അവളുടെ വിവാഹം കഴിക്കുകയാണ് അവളെ അവൻ കൊടുക്കാൻ അവളുടെ അപ്പന് അശേഷം മനസ്സിലെങ്കിൽ അവൻ കന്യന്മാരുടെ സ്ത്രീധനത്തിൽ ഒത്തൊന്നും പണം കൊടുക്കണം ശുഭക്കാരത്തിൽ ഇനി ജീവനോട് വെക്കലെ മൃഗത്തോടുകൂടെ മൃഗത്തോടുകൂടെ ശയിക്കുന്ന ഏവന മനുഷ്യൻ പ്രോഗിച്ച് മാർക്കും അല്ലാതെ വേറെ ദൈവങ്ങൾക്ക് യാഗം വയ്ക്കുക തന്നെ നിർമൂലമാക്കണം പരദേശിയെ പീഡിപ്പിക്കരുത് ഉദ്രവിക്കപ്പെടരുത് നിങ്ങൾ മുസ്ലിം ദേശ പരീക്ഷികളായിരുന്നുള്ളൂ വിധവെയും അനാഥനേയും നിങ്ങൾ ക്ലേശിപ്പിക്കരുത് അവരെ വല്ല പ്രകാരത്തിനും ക്ലേശിപ്പിക്കുകയും അവർ എന്നോട് നിലവിലിക്കുകയും ചെയ്താൽ ഞാൻ അവർക്ക് നിലവിലെടുത്തു എന്റെ കോപവും ജോലിക്കും ഞാൻ വാർക്കൊണ്ട് നിങ്ങളെ കൊല്ലും നിങ്ങളുടെ സ്ത്രീകൾ വിധവുമാരും നിങ്ങളുടെ പയതും അനാഥരുമായി തീരും എന്റെ ജനത്തിൽ നിന്റെ അടുക്കലുള്ള ഒരു തരത്തില പണം വായ്പ കൊടുത്താൽ പുലിക്കറക്കാരനെ പോലെ ഇരിക്കരുത് അവരോട് പലിശ വാങ്ങിയേ നരുത് ഇനി കൂട്ടുകാരന്റെ വസ്ത്രം പണയും വാങ്ങിയാൽ സൂര്യാസ്മയ്ക്ക് മുമ്പ് മടക്കി കൊടുക്കണം അതുമാത്രമല്ലോ അവൻ്റെ ഉപതപ്പ് അത് മാത്രമല്ല അവൻ്റെ ശരീരം മൂടുന്ന വസ്ത്രം അവൻ പിന്നെ എന്തെന്ന് വെച്ച് പുതിച്ചു കിടക്കും അവനോട് നിലവിടിക്കുമ്പോൾ ഞാൻ കേൾക്കും ഞാൻ ഉള്ളവനുണ്ടോ നീ ദൈവത്തെ ദൂഷിക്കരുത് നിന്റെ ജനത്തിൻ്റെ അതിപതിയെ ശിപിക്കുന്നതൊക്കെ നിൻ്റെ വെള്ളവും വ്യാപക വർഗവും അർപ്പിപ്പാൻ താമസിക്കരുത് നിന്റെ പുത്രന്മാർ അധികം എനിക്ക് തരണം നിൻ്റെ കാളുകളിലും ആടുകളിലും അങ്ങനെ തന്നെ അത് ഏഴു ദിവസം തലയോടുകൂടെ ഇരിക്കട്ടെ എട്ടാം ദിവസം അതിനെ എനിക്ക് തരണം നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം കാട്ടുമൃഗം കളിച്ചു കയറി മാംസം തന്നെ എടുക്കണം നിങ്ങളതിനെ നായ്ക്കൾക്ക് ഇട്ട് കളയണം